മന്ത്രി സജി ചെറിയാന്റെ വിവാദ പ്രസ്താവന ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സജി ചെറിയാന്റെ വാക്കുകൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മത തീവ്രവാദികൾ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് സജി ചെറിയാൻ പറയുന്നതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ഘടകകക്ഷിയായ നാഷണൽ ലീഗും രംഗത്ത് വന്നു.
മലപ്പുറത്തെയും കാസർഗോഡിനെയും ചൂണ്ടി മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രതികരണത്തെ പൂർണ്ണമായും തള്ളുകയാണ് പ്രതിപക്ഷം. നിയമസഭയിലടക്കം മന്ത്രിയുടെ വാക്കുകൾ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രിയെ ഉന്നംവച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ വിമർശനം.
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി സി പി എം പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു ഭൂരിപക്ഷ വർഗീയവാദത്തിന്റെ തുടർച്ചയാണ്.
മന്ത്രിയെയും സി പി എമ്മിനെയും കടുത്ത ഭാഷയിൽ കെ സി വേണുഗോപാൽ വിമർശിച്ചു.
മതതീവ്രവാദികളായിട്ടുള്ള ആളുകൾ പോലും ഇങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല. ഭരണഘടനാ സ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെടുത്ത മന്ത്രിക്ക് ഒരു നിമിഷം പോലും തുടരാൻ അധികാരമില്ല. മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ടെങ്കിൽ ആ മന്ത്രിയെ ക്യാബിനറ്റിന് പുറത്താക്കണം.
സജി ചെറിയാനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ തീരുമാനം. അതിനിടെ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ നാഷണൽ ലീഗും വിമർശനവുമായി രംഗത്ത് വന്നു.
ഒരു ജില്ലയിലെ ജില്ലകളിലെ ജയിച്ചു വരുന്നവരുടെ പേരുകൾ ഒന്നിൻ്റെയും അടയാളങ്ങളോ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനകളൊന്നുമല്ല. അത് സ്വാഭാവികമാണ്.
News desk reporter.